പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കോൺഗ്രസിൻ്റെ പാലക്കാട് എം എൽ എ ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയമാണല്ലോ ഇപ്പം ഏതാണ്ട് മൂന്നാല് ദിവസമായി കേരളം സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വിഷയത്തിൽ പല തുടർ നടപടികളും എടുക്കാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട വിഷയം, തെരഞ്ഞെടുപ്പ് മുൻനിർത്തിക്കൊണ്ട്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട്, തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാർ, പിണറായി സർക്കാർ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ എന്തു ചെയ്താലും, ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ തെരഞ്ഞെടുപ്പിന് മുമ്പ് അറസ്റ്റ് ചെയ്താൽ പോലും അത് ഗവൺമെൻറ്റിന് തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചടിയാകും എന്ന് വാദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമുക്കറിയാലോ, ഇപ്പം രാഹുൽ മാങ്കൂട്ട വിഷയത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വനിതയുടെ പിന്നെ വെളിപ്പ വീണ്ടും ഒരു വെളിപ്പെടുത്തൽ, ഒരു ഓഡിയോ സംഭാഷണം വന്നു. ആ വനിതയുടെ ഒരു വാട്സാപ്പ് ചാറ്റ് വന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസക്കാലമായി പറഞ്ഞുകൊണ്ടിരുന്നത് ആരുടെയും പരാതിയില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പരാതിയില്ലാത്തതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നതുമില്ല. എന്നാൽ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഒരു പരാതിക്കാരി വന്നിരിക്കുന്നു. ആ പരാതിക്കാരി മുഖ്യമന്ത്രിയെ കണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി ക്രൈംബ്രാഞ്ച് മേധാവിയെ നേരിട്ട് വിളിച്ച് ഇതിൽ കേസെടുക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. അതിനെ തുടർന്ന് എഫ് I R ഇട്ടിരിക്കുന്നു. എഫ് I ആറിൽ അതിഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചേർത്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നു. എങ്ങനെയും രാഹുൽ മാങ്കൂട്ടത്തിനെ തെരഞ്ഞെടുപ്പിന് മുമ്പ് അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാക്കാൻ വേണ്ടി പിണറായി സർക്കാരിൻ്റെ പോലീസ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വല വിരിച്ച് പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്നു. അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തെ ഒരു മണിക്കൂറെങ്കിലും ജയിലിലിടണം. ഇതാണ് അവരുടെ ഉദ്ദേശ ലക്ഷ്യം. അതിലൂടെ അവരുദ്ദേശിക്കുന്നത് ഈ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം ജനങ്ങളുടെ മനസ്സിൽ നിന്ന് കളയുക, മറുഭാഗത്ത് സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിലാക്കി എന്ന് പ്രചരിപ്പിക്കുക, സ്ത്രീപക്ഷത്താണ് ഗവൺമെൻറ് നിൽക്കുന്നത് എന്ന് പ്രചരിപ്പിക്കുക. ആ പ്രചരണത്തിൻ്റെ ഭാഗത്ത് ഭാഗമായി ഒമ്പതും പതിനൊന്നും നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മുൻതൂക്കമുണ്ടാക്കുക. ഇതാണ് ഇവരുടെ പ്ലാൻ, ഇവരുടെ പദ്ധതി ഇതാണ്. അതിനുവേണ്ടി പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ജീവപര്യന്തം തടവ് പോലും കിട്ടുന്ന നിലയിലുള്ള പല വകുപ്പുകളും ചുമത്തിയിരിക്കുകയാണ്. അതിൻ്റെ ആ വകുപ്പുകളുടെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ് പിണറായി സർക്കാർ.
വാർത്തകളൊക്കെ തന്നെ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസക്കാലമായി മാധ്യമങ്ങളിലുള്ള സി പി എമ്മിൻ്റെ ഫ്രാക്ഷൻ അംഗങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അതിലേക്ക് കൊണ്ടുവരുന്നതിൽ ഗവൺമെൻറ് ഭാഗികമായി വിജയിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എന്ത് കർശന നടപടി സർക്കാർ എടുക്കുന്നോ അതെല്ലാം തന്നെ സർക്കാരിന് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകും എന്നാണ് എൻ്റെ വാദം. ഇതുവരെ എടുത്ത നടപടികളും തിരിച്ചടിയാവാൻ പോകുന്നു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ തെരഞ്ഞെടുപ്പിന് മുമ്പ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയാണെങ്കിൽ അത് അതിനേക്കാൾ വലിയ തിരിച്ചടിയായി വന്ന് ഭവിക്കും എന്നാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. ഞാനത് ഒന്ന് വിശദീകരിക്കാം. സുഹൃത്തുക്കളെ, നമുക്കറിയാം കേരളത്തിലെ യു ഡി എഫിലും കോൺഗ്രസിലുമൊക്കെയുള്ള പിണറായി വിജയനെതിരെ ഏറ്റവും ശക്തമായ നിലപാടെടുത്തുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ എം എൽ എ ആയിരുന്നു രാഹുൽ മാങ്കൂട്ടം. അയാളെ ഞാനും പല തരത്തിൽ വിമർശിച്ചിട്ടുണ്ട്. അയാളുടെ അഹങ്കാരം, അയാളുടെ താൻ പ്രമാണിത്തം, അതിനെയൊക്കെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ not with standing all that, അതെല്ലാം അംഗീകരിക്കുമ്പോൾ തന്നെ പിണറായി വിജയനെ അതിശക്തമായി എതിർത്ത് പോന്ന ഒരു നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിണറായി വിജയനെ വിജയൻ എന്ന് വിളിച്ച് വിമർശിക്കുക, എടോ പിണറായി വിജയ എന്ന് വരെ പറയുക. നമുക്കറിയാം, എടോ പിണറായി വിജയ, എടോ പിന്നെ പിന്നെ അല്ല പിന്നെ കുറച്ചു കാലം മുമ്പ് എടോ പിന്നെ എന്നും പറഞ്ഞിട്ട് ദേശ പിന്നെ മാതൃഭൂമിയുടെ എഡിറ്ററെ വിളിച്ചതേ നമ്മൾ കേട്ടിട്ടുള്ളൂ. പക്ഷേ പിണറായി വിജയനെ എടോ പിണറായി വിജയ എന്ന് വിളിക്കുകയും പിണറായി വിജയനെ വിജയ എന്ന് വിളിക്കുകയും ചെയ്ത ഒരേ ഒരു നേതാവ് എം എൽ എയും ഈ രാഹുൽ മാങ്കൂട്ടം മാത്രമായിരുന്നു. അതിശക്തമായിട്ടായിരുന്നു പിണറായി സർക്കാരിനെതിരായിട്ടുള്ള അയാളുടെ എതിർപ്പുകൾ. അത് ചാനലിൽ കൂടെയാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ നമുക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ അയാളെ എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുക, അയാളെ നിശബ്ദനാക്കുക എന്നുള്ളത് സി പി എമ്മിൻ്റെ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു ലക്ഷ്യമായിരുന്നു. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏതാണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെളിപ്പെടുത്തലുകൾ വന്നത്, സ്ത്രീകളുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തലുകൾ വന്നത്. ആ വെളിപ്പെടുത്തൽ വന്നപ്പോൾ ചെറിയ സന്തോഷമൊന്നുമല്ല സി പി എമ്മിനുണ്ടായത്, വലിയ സന്തോഷമായിരുന്നു. അവരങ്ങ് വല്ലാതെ ആഘോഷിച്ചു. അന്ന് പല സ്ത്രീകളുടെയും പിന്നെ ഓഡിയോ സന്ദേശങ്ങൾ വന്നു, വാട്സാപ്പ് ചാറ്റുകൾ വന്നു. അതൊക്കെ വലിയ തോതിൽ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ആഘോഷിച്ചു. മാധ്യമങ്ങളും അതെടുത്ത് വല്ലാതെ ആഘോഷിച്ചു. കാരണം മാധ്യമങ്ങൾക്കും രാഹുൽ മാങ്കൂട്ടത്തിനോട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം മാധ്യമങ്ങളെയും അയാൾ അതിശക്തമായി എതിർക്കുമായിരുന്നു. എന്തായാലും മാധ്യമങ്ങളും സി പി എമ്മും കൂടെ ചേർന്ന് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇത് വലിയ തോതിൽ ആഘോഷിച്ചു. ആ ആഘോഷത്തിൻ്റെ ഘട്ടമാണ് ഇതിൽ ആദ്യത്തെ ഘട്ടം. ഇപ്പം മൂന്നാം ഘട്ടത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ വാദം. അതിൽ ആദ്യത്തെ ഘട്ടം ആ ആഘോഷത്തിൻ്റെ ഘട്ടമായിരുന്നു.
ആ ആഘോഷത്തിൻ്റെ ഘട്ടം പര്യവസാനിച്ചത് കോൺഗ്രസ് ഇയാൾക്കെതിരെ നടപടിയെടുക്കുകയും കോൺഗ്രസ് ഇയാളെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുകയും കോൺഗ്രസ് ഇയാളെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് ആ ഘട്ടം അവസാനിച്ചത്. യഥാർത്ഥത്തിൽ ആ ഘട്ടത്തിൽ പൊതുമണ്ഡലവും ഇയാൾക്കെതിരായിരുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം ഇയാൾക്കെതിരെ ഒരുപാട് അതിരൂക്ഷമായിട്ടുള്ള വെളിപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെ വന്നു. ഇയാളൊരു സ്ത്രീ പീഡകനാണെന്നുള്ള നിലയിലുള്ള വലിയ വിമർശനങ്ങൾ വന്നു. എന്തായാലും ആ ഘട്ടം അതിൽ ഇയാളെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അതാണ് ഒന്നാം ഘട്ടം. എന്നാൽ പിന്നീടുണ്ടായ ഘട്ടം എന്താ? പിന്നീടുണ്ടായ ഘട്ടം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ ഒരു ഘട്ട ഒരു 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 ഘട്ടമായിരുന്നു എന്ന് നമ്മൾ കാണണം. കാരണം എന്താ? പോലീസ് അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു, അന്വേഷിച്ചു, പക്ഷെ പരാതിക്കാരിയില്ല. അപ്പോൾ ഇയാൾക്കെതിരെ ആദ്യം നടത്തിയത് ഒരു ഈ പറഞ്ഞ പോലെ രാഹുൽ മാങ്കൂട്ട വേട്ടയാണ് എന്നുള്ളൊരു തോന്നൽ ജനങ്ങളുടെ ഇടയിലേക്ക് വന്നു. ഇയാൾ ആദ്യമൊക്കെ വീട്ടിൽ ഒളിച്ചിരുന്ന ആൾ പയ്യെ പയ്യെ പുറത്തേക്ക് ഇറങ്ങി. അയാൾക്ക് പയ്യെ ജനകീയ അംഗീകാരം കിട്ടുന്ന സ്ഥിതി വന്നു. അയാൾ പാല പാലക്കാട് കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞ സി പി എമ്മും ബി ജെ പിയും ആ നിലപാടിൽ നിന്ന് പിന്മാറി. അയാൾ പാലക്കാട് അയാളുടെ മണ്ഡലത്തിൽ വന്നു, അയാളുടെ ഓഫീസ് തുറന്നു, അവിടെ അയാൾ പ്രവർത്തനം ആരംഭിച്ചു. അയാൾ ജനങ്ങളിലേക്ക് ഇറങ്ങി. പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾ അയാളോട് കൂടുതൽ സ്നേഹവായ്പ കാണിക്കുന്ന ഒരു സ്ഥിതി വന്നു. അങ്ങനെ രണ്ടാം ഘട്ടമായപ്പോഴേക്കും അയാൾക്ക് കൂടുതൽ ജനസമ്മതി കിട്ടുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറി. ഒന്നാം ഘട്ടത്തിൽ അയാളെ വലിയ തോതിൽ വേട്ടയാടുകയായിരുന്നു എന്നുള്ളൊരു തോന്നൽ രണ്ടാം ഘട്ടത്തിൽ വളർന്നു വികസിച്ചു. അയാൾക്ക് വലിയ തോതിൽ ജനകീയ അംഗീകാരം കിട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറി. അങ്ങനെ വലിയ തോതിൽ അയാൾക്ക് ജനകീയ അംഗീകാരം കിട്ടുന്ന ഒരു സ്ഥിതിയിൽ അയാൾ നിൽക്കുമ്പോൾ, അയാൾക്ക് പാലക്കാട് മണ്ഡലത്തിൽ പോലും വലിയ തോതിൽ ജനസമ്മതി കിട്ടുന്ന ഒരു സ്ഥിതിയിൽ നിൽക്കുമ്പോൾ, അയാൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ഒരു കുന്തമുനയായി മാറുന്ന ഒരു സ്ഥിതി നിലനിൽക്കുമ്പോൾ, അയാൾ ബി ജെ പിക്കും എൽ ഡി എഫിനും വലിയൊരു അപകടമായി മാറും എന്നുള്ള ഒരു സ്ഥിതിയിൽ നിൽക്കുമ്പോഴാണ് ഈ മൂന്നാം ഘട്ടത്തിൽ ഒരു സ്ത്രീയുടെ പിന്നെ ഓഡിയോ സന്ദേശവും അതുപോലെ തന്നെ വാട്സാപ്പ് ചാറ്റും പുറത്തേക്ക് വരുന്നത്. അതാണ് മൂന്നാം ഘട്ടം. ഈ വാട്സാപ്പ് ചാറ്റും ഇതും പുറത്തേക്ക് വന്നു. അപ്പോൾ ഈ വാട്സാപ്പ് ചാറ്റും പുറത്ത് പിന്നെ ഓഡിയോ സന്ദേശം പുറത്തേക്ക് വന്നപ്പോൾ സാധാ ആദ്യത്തെ ഘട്ടത്തിലെ പോലെ അത് വാട്സാപ്പ് ചാറ്റും ഓഡിയോ സന്ദേശം മാത്രമായി നിന്നില്ല. ഇത്തവണ എന്ത് സംഭവിച്ചു? പരാതി ഒരു പരാതിക്കാരി പ്രത്യക്ഷപ്പെട്ടു. ആ പരാതിക്കാരി പ്രത്യക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല, ആ പരാതിക്കാരി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടു.
മുഖ്യമന്ത്രി വളരെ ഗൗരവമായി ആ വിഷയം എടുക്കുകയും ക്രൈംബ്രാഞ്ച് മേധാവിയെ നേരിട്ട് തൻ്റെ ഓഫീസിലേക്ക് വിളിക്കുകയും ചെയ്തു. ഈ കേസ് ദ്രുതഗതിയിൽ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടു. പോലീസ് ദ്രുതഗതിയിൽ നീക്കങ്ങൾ ആരംഭിച്ചു. എഫ് ഐ ആർ ഇട്ടു. എഫ് ഐ ആറിൽ അതി അതിനു മുമ്പ് ഈ കുട്ടിയുടെ മൊഴിയെടുത്തു. ഈ കുട്ടിയുടെ പരാതി സ്ഥിര എഴുതി വാങ്ങിച്ചു. ഈ കുട്ടിയിൽ നിന്ന് ഡിജിറ്റൽ തെളിവുകൾ എടുത്തു. അതിനെ തുടർന്ന് എഫ് ഐ ആർ ഇട്ടു. എഫ് ഐ ആറിൽ അതിഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ എഴുതി ചേർത്തു. ഇപ്പോൾ അയാൾക്കെതിരെ വലിയ തോതിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്നു. അയാളെ എങ്ങനെയെങ്കിലും പിടിക്കാനും ജയിലിലാക്കാനും ഒക്കെ ഉള്ള ശ്രമങ്ങൾ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് മൂന്നാം ഘട്ടം. അപ്പോൾ ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടൊരു ഘട്ടം, രണ്ടാമത്തെ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടുള്ളൊരു ഘട്ടം, മൂന്നാമത്തെ ഘട്ടം എങ്ങനെ ഉരുത്തിരിയാൻ പോകുന്നു എന്നതാണ് ഇനി ഞാൻ എൻ്റെ പ്രേക്ഷകരോട് ചർച്ച ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, സി പി എമ്മും ബി ജെ സി പി എമ്മും സർക്കാരും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തങ്ങൾ ഈ നടത്തുന്ന നീക്കങ്ങൾ തങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നും ശബരിമല പെരുങ്കൊള്ള വിഷയം അസ്തമിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തങ്ങളെടുക്കുന്ന ഈ നിലപാടും നടപടികളുമൊക്കെ ജനങ്ങളെ തങ്ങൾക്കനുകൂലമായി സ്വാധീനിക്കുമെന്നും തങ്ങൾ സ്ത്രീ സുരക്ഷയുടെ ഭാഗത്ത് നിൽക്കുന്നവരാണെന്ന് വിലയിരുത്തുമെന്നും അതുകൊണ്ട് ഒമ്പതും പതിനൊന്നും നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ഈ നീക്കം ഗുണകരമാകും എന്നുമാണ് അവർ കരുതുന്നത്. എന്നാൽ നേരെ എതിരായിട്ടുള്ള ഫലമായിരിക്കും ഉണ്ടാകാൻ പോകുക എന്നാണ് ഞാൻ